ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ ഇനി മുതൽ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാവും.
E C G, B PAP, C PAP മെഷീനുകൾ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ഓക്സിജൻ സിലിണ്ടർ മുതലായ ആശുപത്രി ഉപകരണങ്ങളോടെ ഫെബ്രുവരി അഞ്ചാം തീയതി മുതലാണ് ഡോക്ടർമാരുടെ സേവനം ആരംഭിക്കുന്നത്. ഞായറൊഴികെ എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ ഡോക്ടർ നാഥ് ഫ്രാൻസിസ്, ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ നാല് വരെ doctor B R Ramesh M B B S എന്നിവരുടെ സേവനം ലഭ്യമാക്കുകയാണ് ഒരുമ. അത്യാവശ്യമെങ്കിൽ ഡോക്ടർ ഞായറാഴ്ച എത്തും. മരുന്നുകൾ, B P, sugar, E C G എന്നിവയും കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി ഡോക്ടർ, നഴ്സ് എന്നിവർ ഉൾപ്പെടുന്ന പാലിയേറ്റീവ് സേവനവും ഉറപ്പുവരുത്തും. കൂടാതെ ഫെബ്രുവരി നാല് വരെ ഒരുമയിൽ രജിസ്റ്റർ ചെയ്യുന്ന ജീവിതശൈലി രോഗബാധിതർക്ക് ഞീഴൂർ മൈക്രോ ലാബുമായി സഹകരിച്ച് മാസത്തിലൊരിക്കൽ ഡീറ്റെയിൽഡ് ഷുഗർ, കൊളസ്ട്രോൾ ടെസ്റ്റുകൾ ചെയ്തു നൽകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നിർധന രോഗികൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് പകുതി ചാർജിലും ടെസ്റ്റ് ചെയ്യുവാനുള്ള അവസരം നൽകുന്നു. വീടുകളിലെത്തി ബ്ലഡ് ശേഖരിച്ച് റിസൾട്ട് എടുക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, ഭാരവാഹികളായ ഷാജി അഖിൽ നിവാസ്, ജോയി മൈലംവേലി, പ്രസാദ് എം, ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, ഐശ്വര്യ നീതു, ശിവൻ കൂരാപ്പള്ളി എന്നിവർ അറിയിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.